ഇത് തീർച്ചയായിട്ടും ഏറ്റവും RSSന് അപകടകരമാണ്. പക്ഷേ CPMന് അത് അപകടകരം ആവേണ്ട കാര്യമില്ല. അത് അങ്ങനെ അത് RSSന്റെ ഈ എന്നോടുള്ള ഭയം CPM പങ്കുവയ്ക്കുന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ് കേരളത്തിൽ. കാരണം
കഴിഞ്ഞ കുറേ നാളുകളായി 10-14 വർഷം വളരെ ആക്റ്റീവായ സാമൂഹ്യ വിമർശനവും രാഷ്ട്രീയ വിമർശനവും ഒക്കെ ഉൾപ്പെടുന്ന ഫേസ്ബുക്ക് പേജ് പോലീസിന്റെ അറിയിപ്പ് പ്രകാരം മെറ്റ ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുന്നു എന്നൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. അതിലേക്ക് നയിച്ച കാര്യങ്ങൾ സംബന്ധിച്ച് അദ്ദേഹം തന്നെ വളരെ വിശദമായി പറയും.
മെറ്റയുടെ നോട്ടിഫിക്കേഷൻ എൻ്റെ സുഹൃത്തുക്കൾ കണ്ട് എന്നെ അറിയിക്കുകയായിരുന്നു. വാസ്തവത്തിൽ ഒരാഴ്ചയോളം എനിക്ക് എൻ്റെ പോസ്റ്റുകൾക്ക് അല്ലെങ്കിൽ എൻ്റെ പേജിന് ഇന്ത്യയിൽ സമ്പൂർണ്ണ നിരോധനം ഇന്ത്യക്കകത്ത് ഉണ്ടെന്നുള്ളത് ഞാൻ അറിയാതെ എൻ്റെ ഈ താങ്കൾ സൂചിപ്പിച്ച പോലെ 10-14 കൊല്ലമായി വെറും ഒരു സാമൂഹ്യ എൻ്റെ കുടുംബകാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരിക്കലും ഇത്തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടില്ല. രാഷ്ട്രീയ സാമൂഹ്യ വിമർശനവും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാൻ അത് തുടരെ ഒരു കൃത്യതയോടെ അത് ഒരു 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 ഉത്തരവാദിത്തമായി, രാഷ്ട്രീയ ഉത്തരവാദിത്തമായി, മാധ്യമപ്രവർത്തനമായി നടത്തിക്കൊണ്ടുവരുന്ന ആളായിരുന്നു ഞാൻ. ഇതുവരെ എനിക്കങ്ങനെ ഒരു വിലക്കിൻ്റെ അനുഭവമില്ലായിരുന്നു. വളരെ മാന്യമെന്ന് നമുക്ക് ഒരു പൊതുവിധത്തിൽ പറയാവുന്ന നല്ല ഭാഷയിൽ ഉള്ള രാഷ്ട്രീയ വിമർശനവും സാമൂഹ്യ വിമർശനവും, പ്രത്യേകിച്ച് ഫാസിസ്റ്റ് വിമർശനവും, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഭരണകൂടം തന്നെ, ഇന്ത്യയുടെ ഭരണം സർക്കാർ മാത്രമല്ല, ഇന്ത്യയുടെ ഭരണകൂടം എന്ന് പറയുമ്പോൾ അതിൽ വലിയ അർത്ഥമുണ്ട്. അതിൻ്റെ സകല സായുധ സേനകളും അതിൻ്റെ എല്ലാ സ്ഥാപനങ്ങളും നിയമവ്യവസ്ഥയും എല്ലാം ഭരിക്കുന്ന ഒരു സംവിധാനത്തെയാണ് ഭരണകൂടം എന്ന് പറയുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച് ആ ഭരണകൂടം മുഴുവൻ ഏകദേശം കയ്യിലെടുക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പം ഇന്ത്യൻ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് എൻ്റെ ഒരു രാഷ്ട്രീയം ഏറ്റവും വിശാലമായി യോജിക്കാവുന്ന എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് എതിർക്കണം. ഇതാണ് ഈ രാഷ്ട്രീയത്തിന് ഈ അടുത്ത കാലത്തായിട്ട് ഒരു കഴിഞ്ഞ ഒരു 5-6 കൊല്ലമായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്, അതിൽ എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ രാഷ്ട്രീയം ഇത് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ജനാധിപത്യ ഇടതുപക്ഷ മതനിരപേക്ഷ മൂല്യങ്ങളിൽ അടിസ്ഥാനമായി RSSനെയും മോഡിയെയും വിമർശിക്കുക എന്നുള്ളത് എൻ്റെ ഒരു നിലപാടാണ്, അല്ലെങ്കിൽ നോക്കുപാടെന്ന് പറയും, ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ. അപ്പം അത് എത്രത്തോളം അപകടകരമാണോ അത്രത്തോളം അപകടമേ അതിനുള്ളൂ. പക്ഷേ പെട്ടെന്ന് ഇത് ഇല്ല എന്ന് പറഞ്ഞ് നിരവധി സുഹൃത്തുക്കൾ വിളിക്കുന്നു. എനിക്ക് മെറ്റ നോട്ടിഫൈ ചെയ്യുന്നില്ല. മെറ്റ നോട്ടിഫൈ ചെയ്യുന്നില്ല. മെറ്റയുടെ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് ഞങ്ങൾ ഇന്ത്യയിൽ ഇത് തടയുന്നു, ആരുടെ ആവശ്യപ്രകാരം? കേരള ലോ എൻഫോഴ്സ്മെന്റ് അതോറിറ്റി, അതായത് കേരള പോലീസ്. ഇപ്പൊ കേരള പോലീസ് ആണല്ലോ കേരളത്തിലെ നിയമ. ഇപ്പൊ കേരള പോലീസ് ആവശ്യപ്പെട്ട പ്രകാരമാണ് നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രവർത്തനം ഇന്ത്യയിൽ തടഞ്ഞിരിക്കുന്നത്. അത് ഇന്നതാണെന്ന് പറയുന്നില്ല, ഇന്ന ഒരു പോസ്റ്റ് ഏതാണ് എന്ന് പറഞ്ഞിട്ട് അത് അതിൽ പറയുന്നില്ല. ഇത് എനിക്കറിഞ്ഞുകൂടാ ഇങ്ങനെയാണോ മെറ്റയും മോഡി സർക്കാരും അത് ഇപ്പോൾ ഈ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് എനിക്ക് കേട്ടിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, അതിനെപ്പറ്റിയുള്ള വിമർശനങ്ങൾ വായിച്ചിട്ടുണ്ട്. കാരണം പറയാതെ, എന്താണെന്ന് പറയാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു വൃദ്ധൻ്റെ, അതായത് ഞാൻ 75 വയസ്സായില്ലേ, ഞാൻ ആരെയും ആക്രമിക്കാനോ ബോംബ് വയ്ക്കാനോ പോവാത്തൊരു വ്യക്തിയാണ് വെച്ചാൽ മാന്യത വിട്ടുപോലും വിമർശിക്കാൻ എനിക്ക് സാധിക്കുകയില്ല. രാഷ്ട്രീയ വിമർശനമുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ ഒരു സുപ്രഭാതത്തിൽ ഇത് നിർത്തി. അത് എനിക്ക് വളരെ അതിൻ്റെ ഉത്തരവാദിത്വം വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ. അതെങ്ങനെ മറികടക്കണം എന്നുള്ളതിൻ്റെ ആലോചനയിലാണ്. ഈ ഇടതുപക്ഷ സർക്കാർ, പിണറായി സർക്കാരിൻ്റെ പോലീസ് എൻ്റെ ആരുടെയോ എനിക്കതും അറിഞ്ഞുകൂടാ. ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, വല്ലാതെ ഞാൻ ബീഹാറിൽ പോയിരുന്നു. കാരണം ഒരു ഐക്യദാർഢ്യത്തിന് വേണ്ടി, മലയാളികളുടെ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അവിടെ ഒരാഴ്ചയോളം ഞാനും ഒരു ഗാന്ധിയൻ സ്കോളർ പ്രൊഫസർ ശങ്കരനും കൂടി പോയി. ആരും അവർ വിളിച്ചിട്ടോ അവർ പണം തന്നിട്ടോ അല്ല, സ്വന്തം ചിലവിൽ സ്വന്തം ആവശ്യ സ്വന്തം മനസാക്ഷിയുടെ അനുസരിച്ച് പോയി പ്രവർത്തിച്ചു. പക്ഷെ വിജയിച്ചില്ല, അത് വേറെ കാര്യം. പക്ഷേ ഞാൻ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. ആ രണ്ടാമത് ഘട്ടം കഴിഞ്ഞ് തിരിച്ചു വന്ന് 2-3 ദിവസം കഴിഞ്ഞ് അടുത്ത ഘട്ടം ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ നടുവിലാണ് ഡൽഹിയിൽ ഡോക്ടർമാർ പ്രതിയാക്കപ്പെട്ട, ഉടനെ തന്നെ പ്രതിയാക്കപ്പെട്ട വിസ്ഫോടനം നടക്കുന്നത്. ആ വിസ്ഫോടനം നടക്കുമ്പോൾ ഞാൻ ഈ ബീഹാറിൽ പോയി വന്നതിൻ്റെ ഒരു അനുഭവം, ഇനി നടക്കാനിരിക്കുന്ന ഘട്ടത്തിൽ വലിയ ശതമാനം മുസ്ലിം ന്യൂനപക്ഷമാണ് സീമാഞ്ചൽ. ആ സീമാഞ്ചലിലെ ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളാണ് ഇനി വരുന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് ഈ ബോംബ് ബ്ലാസ്റ്റിനെ പറ്റിയുള്ള അതിൻ്റെ വിമർശിക്കുമ്പോൾ അതിനെ ഏത് ബോംബ് ബ്ലാസ്റ്റും ഒരു മനുഷ്യൻ്റെ ജീവിതവും, ഒരു മനുഷ്യൻ്റെ ജീവിതം എടുത്താൽ അത് സമസ്ത ലോകത്തിൻ്റെയും മനുഷ്യരുടെയും ജീവിതം എടുക്കുകയാണെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പൊ അതിനെ വിമർശിച്ചുകൊണ്ട്, എന്നാൽ അതേസമയം ഇതിൻ്റെ സമയത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു വരി അതിൻ്റെ മൊത്തം വിലയിരുത്തലിൽ ഇത് എപ്പോഴും സംഭവിക്കുന്നത് ഒരു യുദ്ധത്തിന് മുമ്പാണല്ലോ. നമുക്കറിയാമല്ലോ ഇതിൻ്റെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇപ്പം അടുത്ത പ്രത്യേകിച്ച് RSS അധികാരം പിടിച്ചതിന് ശേഷമുള്ള ഇത്തരം സംഭവങ്ങളുടെ ഒരു സമയം ഇതേപ്പറ്റി നമുക്കൊരു പ്രവർത്തനമുണ്ട്. പിന്നെ മാധ്യമപ്രവർത്തനം തന്നെ സംശയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്, വിശ്വാസത്തിൽ നിന്നല്ല മാധ്യമപ്രവർത്തനം തുടങ്ങുക. എല്ലാത്തിനോടും ഒരു വിമർശന ബുദ്ധിയ സമീപിച്ചുകൊണ്ട് മാത്രമേ സ്വാതന്ത്ര്യ മാധ്യമപ്രവർത്തനം സാധ്യമുള്ളൂ. അപ്പൊ അതിലെന്താണ് ഒരു വയസ്സായ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി മാധ്യമ പ്രവർത്തനം നടത്തുന്ന എന്നെ ഈ സൂചനയുടെ പേരിൽ, ഈ സംശയത്തിന്റെ പേരിലാണോ എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു സംശയം. കാരണം അതിനുശേഷം അതില്ലാത്ത വണ്ണമുള്ള വിദ്വേഷ മെയിലുകൾ എനിക്ക് വന്നു തുടങ്ങി. വലിയ വലിയ നിന്നെ നീ സൂക്ഷിച്ചോ, നിന്നെ എന്താ ഉണ്ട തീറ്റിക്കും, നിന്നെ അഴിപിടിപ്പിക്കും, എടാ വഞ്ചക, അങ്ങനെ ദേശ, ഇങ്ങനെയൊക്കെയുള്ള RSSന്റെ ഭാഷ എനിക്ക് നല്ലോണം അറിയാം. അവരുടെ ഊമക്കത്തുകളും അവരുടെ ഭീഷണികളും, എന്താ കുലം എന്താ കുലദ്രോഹി എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ പണ്ട് മുതലേ ഒരു 85 90 മുതൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്. ബാബരി മസ്ജിദ് പൊളിച്ച മുതലെടുത്തിട്ടുള്ള സ്ട്രോങ് നിലപാടുകൾ അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടാ, അല്ല ബുദ്ധിയുള്ളവരെ, ഇത് മനസ്സിലാകുന്നവർ, ഞാൻ പറയുന്നത് മനസ്സിലാകുന്നവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അതിൻ്റെ പേരിൽ പെട്ടെന്ന് ഇങ്ങനെ വിദ്വേഷം, ഹെയ്റ്റ് മെയിലുകൾ വന്നു. വളരെ ജനാധിപത്യ വിരുദ്ധവും ഇന്നത്തെ ഫാസിസ്റ്റ് രാഷ്ട്രീയ കാലഘട്ടത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്യാൻ പാടില്ലാത്തതുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ രാഷ്ട്രീയം. പക്ഷേ രാഷ്ട്രീയം മാറുന്നില്ല. ഞാനൊരു CPM വിരോധിയോ CPM ഇല്ലാതെ ഇവിടെ ഫാസിസത്തെ ചെറുക്കാൻ കഴിയുമെന്നോ വിശ്വസിക്കുന്ന ആളേ അല്ല. അത് അപ്പം ഇതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, അപ്പം അത് ഞാനിതിനെതിരായിട്ട് എനിക്ക് പറ്റാവുന്ന നിയമ നടപടിയുമായി പോലീസിനോട് സമീപിക്കുകയാണ്. എന്താണ് ഞാൻ ചെയ്ത കുറ്റം ഇത് നിർത്തുന്നതിന്? അത് ഇന്നത്തെ മോഡി സർക്കാരിൻ്റെ നിയമങ്ങൾ, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വിശദീകരണം തരുമോ എന്ന് എൻ്റെ വക്കീലിന് മാത്രമേ അറിയുള്ളൂ. കഴിയാവുന്ന അത്രയും നല്ല പ്രമുഖമായൊരു വക്കീലിനെ കൊണ്ട് കേരള ഹൈക്കോടതിയിൽ തന്നെ ഇത് കേരളത്തിലെ എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന സാധാരണ പൗരന്മാർക്ക് വേണ്ടി ഞാൻ അത് കോടതിയിൽ ഉന്നയിച്ച് വിജയിക്കാൻ ശ്രമിക്കും. ഇതാണ്.
ഈ എഴുതിയിരുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട എഴുത്തുകൾ തന്നെയാണ് താങ്കളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലും പങ്കുവച്ചത്, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ. അതേ എഴുത്ത് തന്നെയാണ് ഈ പ്രകോപനത്തിന് കാരണമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഇടതുപക്ഷ അന്ന് ഞാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പാണ്. ഞാൻ അടിയന്തരാവസ്ഥയുടെ കാലത്ത് പത്രപ്രവർത്തനം നടത്തുകയും എന്നാലാവുന്ന വിധം അതിൻ്റെ വിമർശനങ്ങൾ, അന്നെനിക്ക് ഇത്രയും രാഷ്ട്രീയവുമില്ല, ഇത്രയും ധൈര്യവുമില്ല, ഉള്ള കാര്യം പറയാമല്ലോ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ജനാധിപത്യ ഇടതുപക്ഷത്തിൻ്റെ മൂല്യങ്ങളാണ് ഇതുവരെ ഞാൻ നിലനിർത്തിയിട്ടുള്ളത്. അപ്പം അത് തീർച്ചയായിട്ടും ഏറ്റവും RSSന് അപകടകരമാണ്. പക്ഷെ CPM-ന് അത് അപകടകരം ആവേണ്ട കാര്യമില്ല. അത് അങ്ങനെ അത് RSSന്റെ ഈ എന്നോടുള്ള ഭയം CPM പങ്കുവയ്ക്കുന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ് കേരളത്തിൽ. കാരണം അത്ര അസഹിഷ്ണുത എന്ന് പറയുന്നത് ഫാസിസത്തെ വളർത്താൻ സഹായിക്കുകയുള്ളൂ. അതിപ്പോൾ തെരഞ്ഞെടുപ്പ് ബലം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ബലമൊക്കെ നമുക്ക് ചെറിയ ആശങ്കകൾ വരുത്തുന്നുണ്ട്. കാരണം എന്നെപ്പോലെ ചിന്തിക്കുന്ന ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവർ വോട്ട് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരുപക്ഷെ UDFന് വോട്ട് ചെയ്തിരിക്കുകയോ ചെയ്യാമെന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഈ മറ്റേ വെള്ളാപ്പള്ളിയുടെ കാര്യമൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്, മുസ്ലിം ജമാഅത്തെയൊക്കെയാണ്. പക്ഷെ അതല്ലാതെ ഇതിൻ്റെ ആകത്തുകയായി CPM-ലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട ആളുകൾ രാഷ്ട്രീയത്തിൽ എങ്ങനെ കാണും? അപ്പം ഞാനതിനിപ്പോൾ തയ്യാറല്ല. ഞാൻ ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി കേരളത്തിൽ നിൽക്കണം, എന്നാൽ മാത്രമേ കേരളത്തിൽ RSSനെ വേലി കെട്ടി നിർത്താൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുന്നതാണ്. പക്ഷേ പാർട്ടിയും പ്രസ്ഥാനവും സംഘടനയൊന്നും അങ്ങനെ എന്നെ കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്നോടുള്ള വല്ല വിദ്വേഷവും തീർക്കാനായിട്ടുള്ള ഏതെങ്കിലും കൊച്ചു മനസ്സുകൾ അതിനകത്തുണ്ടാവാം.
കുറെ കൂടി വളരെ സീരിയസ് ആയ, കുറെ കൂടി ഗൗരവമുള്ള വിഷയങ്ങളാണ് എൻ മാധവൻകുട്ടി സാർ നമ്മോട് പങ്കുവെക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇതിപ്പോൾ മെറ്റ ഒരു ബാർ ചെയ്തിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അതിന് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്, നിയമപരമായി നേരിടാൻ തന്നെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ സച്ചിൻ സച്ചിക്കൊപ്പം അഹമ്മദ് മുജ്തബ, മീഡിയവൺ, കൊച്ചി.